കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തേശുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ ആഴത്തിലും ഔന്നത്യത്തിലും ആശയവിസ്തൃതിയിലും പരമോന്നതമാണെന്ന് പറയും. ഇതിൽ ലഭിച്ചിരിക്കുന്ന ക്രിസ്തുവിൻ്റെ ചരിത്രം മനുഷ്യ മനസ്സിനെയും ഹൃദയത്തെയും പിടിച്ചടക്കിയ ഒന്നാണ്. വിശേഷാൽ പതിനാല് പതിനേഴ് അധ്യായങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ ഹൃദയം നമുക്ക് കാണുവാൻ കഴിയുന്നു. യേശുക്രിസ്തുവിനെ പൂർണ്ണ ദൈവം എന്ന നിലയിലാണ് യോഹന്നാൻ വെളിപ്പെടുത്തുന്നത്. രണ്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ പരസ്യ പ്രവർത്തനങ്ങൾ വിവരിക്കുന്നു. ഈ ഭാഗത്ത് പ്രധാനമായി ഏഴ് അടയാളങ്ങളിൽ കൂടി യേശുക്രിസ്തു തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. ഇതിലൊന്നാമത്തേത് വെള്ളം വീഞ്ഞാക്കിയതും ഒടുവിലത്തേത് ലാസറിനെ ഉയർപ്പിച്ചതുമത്രേ. കാനാവിലെ കല്യാണ ഭവനത്തിൽ വെള്ളം വീഞ്ഞാക്കിയ അടയാളം ഏവർക്കും സുപരിചിതമാണ്. ആ ഭാഗമാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന ഭാഗം. ഈ ഭാഗം ധ്യാനിക്കുന്നത് പല ആത്മീക മർമ്മങ്ങൾ നമുക്ക് ഗ്രഹിക്കുവാൻ തക്കവണ്ണം കാരണമായിത്തീരും. ഒന്നാമതായിട്ട് ഈ വിവാഹത്തിൽ യേശുവിനെയും തൻ്റെ ശിഷ്യന്മാരെയും അവർ ക്ഷണിച്ചു എന്നുള്ളതാണ് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം. യേശു അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണല്ലോ ആ വലിയ ഒരു അപമാനത്തിൽ നിന്ന്, നാണക്കേടിൽ നിന്ന് ആ കുടുംബം രക്ഷപ്പെടുവാൻ ഇടയായിത്തീർന്നത്. പ്രിയരെ, നമ്മുടെ സകല കാര്യാദികളിലും യേശുവിനെ ഉൾപ്പെടുവാനായിട്ട് അനുവദിക്കുക. ഒരിക്കൽ ലാസർ മരണപ്പെട്ടപ്പോൾ തൻ്റെ സഹോദരിമാർ യേശുവിനോട് ഇങ്ങനെയാണ് പറഞ്ഞത്: കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന്. ഒരുപക്ഷെ കർത്താവായ യേശു ക്രിസ്തു അവിടെ അന്നുണ്ടായിരുന്നു എങ്കിൽ ലാസർ മരിക്കത്തില്ലായിരുന്നു. പ്രിയരെ, നമ്മുടെ എല്ലാം ജീവിതത്തിനകത്ത് പലപ്പോഴും ദൈവ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ടാണ് പലവിധമായിരിക്കുന്ന അനർത്ഥങ്ങൾ ജീവിതത്തിൽ കടന്നു വരുന്നത്. അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യാദികളിലും എല്ലാ ആവശ്യങ്ങളിലും നമ്മുടെ കർത്താവായ യേശുവിനെ ക്ഷണിക്കുവാൻ നമുക്ക് സാധിക്കണം.
രണ്ടാമതായി നമുക്കിവിടെ കാണുവാനായി സാധിക്കുന്നത്, ഇതിനെ യേശുവിൻ്റെ വീര്യപ്രവർത്തികളുടെ അഥവാ അടയാളങ്ങളുടെ ആരംഭമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവസാനമായി ചെയ്തു എന്ന് പറയുന്ന ഒന്ന് വേദപുസ്തകത്തിൽ ഒരിടത്തും കാണുന്നില്ല. അതിനർത്ഥം യേശു അത്ഭുതം ചെയ്യുന്നത് അവസാനിപ്പിച്ചിട്ടില്ല, ഇന്നും ചെയ്യുന്നു. അതെ, അവിടുന്ന് ഇന്നലെയും ഇന്നും എന്നേക്കും അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. പ്രിയരെ, ഇന്നും നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിൽ കൂടി ഒരത്ഭുതം പ്രതീക്ഷിക്കാം. മൂന്നാമത്തെ കാര്യം, മനുഷ്യൻ്റെ കണക്കുകൂട്ടൽ തെറ്റുമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇവിടെ പറയുന്നത് വീഞ്ഞ് പോരാതെ വന്നു എന്നാണ്. പി ഒ സി ബൈബിളിൽ അവർക്ക് വീഞ്ഞ് തീർന്നുപോയി എന്നാണ് പറയുന്നത്. ഈ വാക്യങ്ങളിലെ ഭാഷാപ്രയോഗം പഠിച്ചാൽ ക്ഷണിക്കപ്പെടുന്ന ആള് കൂടുതലും വീഞ്ഞ് കുറവുമാണെന്ന് മനസ്സിലാക്കാം. അതിൻ്റെ അർത്ഥം വീഞ്ഞിൻ്റെ കണക്കുകൂട്ടൽ തെറ്റിയെന്നാണ്. പക്ഷേ യേശു ഇടപെട്ടു, വിഷയം പരിഹരിക്കപ്പെട്ടു. പ്രിയരെ, മനുഷ്യൻ്റെ പല കണക്കുകൂട്ടലുകളും തെറ്റിയിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടെ തുടങ്ങിയ ബിസിനസ്സുകൾ പാളിപ്പോയ എത്രയോ പേർ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയി എന്ന്. ഭാവിയുടെ കാര്യത്തിൽ സ്വപ്നം കണ്ട എത്രയോ പേരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയിട്ടുണ്ട്. വിവാഹ ജീവിതത്തിൽ ലഭിച്ച ജീവിത പങ്കാളിയെക്കുറിച്ച് പറഞ്ഞു, എൻ്റെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയെന്ന്. മക്കളുടെ ഭാവിയുടെ കണക്കുകൂട്ടൽ തെറ്റിയ എത്രയോ മാതാപിതാക്കളുണ്ട്. പ്രിയരെ, കണക്കുകൂട്ടലുകൾ തെറ്റിയാൽ ആത്മഹത്യയല്ല പരിഹാരം, കുടുംബ കോടതിയല്ല പരിഹാരം, യേശുവാണ് എല്ലാറ്റിനും പരിഹാരം. യേശുവിനെ നമ്മുടെ ദൈനംദിനമായിരിക്കുന്ന ജീവിതത്തിലും കാര്യാദികളിലും ഉൾപ്പെടുവാനായി അനുവദിക്കുക. അവിടുന്ന് സകലവും ചെയ്യുന്നു. മൂന്ന് ചിന്തകൾ. ഒന്ന്, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും യേശുവിനെ ക്ഷണിക്കുക. രണ്ട്, ഇന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം ചെയ്യുവാൻ യേശു ക്രിസ്തു മതിയായ ദൈവമാണ്. മൂന്ന്, മനുഷ്യൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റും. അങ്ങനെ തെറ്റിയാൽ ഈ ലോകത്തിൻ്റെ വഴിയിൽ നാം ആശ്രയിക്കരുത്, ദൈവത്തിൽ ആശ്രയം വയ്ക്കുക. ഈ ദൈവികമായ ചിന്തകളാൽ സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.